നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ 2023-24 വർഷത്തെ ജില്ലാ സമ്മർ ക്യാമ്പിന് muvattupuzha യിൽ തുടക്കം കുറിച്ചു. എറണാകുളം ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന IPS ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ 2023-24 വർഷത്തെ ജില്ലാ ക്യാമ്പിന് വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കം കുറിച്ചു. പൗര ലക്ഷ്യബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയും ഉള്ള യുവജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പാഠ്യ അനുബന്ധ പദ്ധതിയായ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ 5 ദിവസം നീണ്ടുനിൽക്കുന്ന എറണാകുളം റൂറൽ ജില്ലാ സമ്മർ ക്യാമ്പിനാണ് muvattupuzha യിൽ തുടക്കം കുറിച്ചത്. 27 മുതൽ 31-ാം തീയതി വരെ ഒരുക്കിയിരിക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന IPS നിർവഹിച്ചു. 227 സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും 88 അധ്യാപകരും ക്യാമ്പിൽ പങ്കെടുക്കും. ക്യാമ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി സമത്വബോധവും മതേതര വീക്ഷണവും നേതൃപാടവവും തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസും സംഘടിപ്പിച്ചിരിക്കുന്നു. എറണാകുളം റൂറൽ SPC project DNO PP Shams യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Additional superintendent of police Biju K, Mazhuvannoor panchayat president Binsi Baiju, Perumbavoor ASP Juvanapadi Mahesh, Puthencruz DYSP Vijayan TB, Muvattupuzha DYSP Muhammad Riyas, Ebenezer higher secondary school manager commander CK Shaji, SPC project ADNO Shabu PS തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.